ഒരു സമബഹുഭുജത്തിൻ്റെ അകക്കോണിൻ്റെയും പുറംകോണിൻ്റെയും അളവുകൾ തമ്മിലുള്ള അംശബന്ധം 7:2. ഓരോ കോണും എത്രയാണ്? ഈ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട് എന്നാണ് ചോദ്യം. അത് നമുക്കറിയാം, ഈ സമബഹുഭുജത്തിൻ്റെ അകക്കോണും പുറംകോണും തമ്മിലുള്ള അംശബന്ധം തന്നത് 7:2. അപ്പോൾ അത് 7ഉം അല്ല 2ഉം അല്ല. അംശബന്ധം പറയുമ്പോൾ നമുക്കറിയാം 7ഉം അല്ല 2ഉം അല്ല, അതിൻ്റെ ഒപ്പം ഒരു ഗുണിതം ഉണ്ടായിരിക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ട് 7x 2x എന്നുള്ള രൂപത്തിലായിരിക്കും. അപ്പോൾ 7ഉം അല്ല 2ഉം അല്ല, പകരം 7x 2x എന്ന രൂപത്തിലായിരിക്കും. ഈ അളവുകൾ നോക്കുമ്പോൾ സമഭുജത്തിൻ്റെ ഇത് അകക്കോണാണെങ്കിൽ ഇത് പുറംകോണായി. അപ്പോൾ നോക്കുമ്പോൾ രേഖീയ ജോഡിയായിരിക്കും. രേഖീയ ജോഡിയായിരിക്കുമ്പോൾ ഇവയുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമ്മൾ 7x 2x കൂട്ടിയാൽ 180 കിട്ടി. അപ്പോൾ 7x + 2x സമം എത്ര കിട്ടി? 180 കിട്ടി. ഇതിൻ്റെ ബീജഗണിതം നോക്കിയാൽ 7x 2x തുക എത്രയാണ്? 9x ആണ്. ബീജഗണിതപരമായിട്ട് ഇത് 9x ആണ്. 9x സമം എത്ര കിട്ടി? 180 കിട്ടി. അപ്പോൾ എക്സിൻ്റെ വില 180-ന് 9 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 20 കിട്ടും. 20 എക്സിൻ്റെ വില ആയിട്ടുള്ളൂ, അകക്കോണും പുറംകോണും ആയിട്ടില്ല. അകക്കോൺ എത്രയാണ്? 7x ആണ്. അപ്പോൾ 7 × 20 140 140 കിട്ടും. 2x പറയുമ്പോൾ 2 20 ആണ്. 2 20 പറയുമ്പോൾ എത്ര കിട്ടും? 40 കിട്ടും. 40 എന്ന് എഴുതാം. ഈ രണ്ട് കോണുകളും നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. രണ്ട് കോണുകളും അകക്കോൺ 140 ആണ്, പുറംകോൺ 40 ആണ്. ഇനിയൊരു ചോദ്യമുണ്ട്, ഈ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട് എന്ന്. നമ്മൾ ആദ്യം പഠിച്ച പാഠത്തിൽ പറയാം, പുറം കോണുകളുടെ തുകയൊക്കെ 20 അല്ല പുറം കോണ്, മനസ്സിലാക്കണം, 40 പുറം കോൺ. പുറം കോണുകൾ എല്ലാം കൂട്ടിയാൽ 360 കിട്ടുക. അപ്പോൾ എത്ര വശങ്ങളുണ്ടോ അത്രയും പുറം കോണുകളുണ്ടായിരിക്കും. പുറം കോണുകളൊക്കെ തുല്യമായിരിക്കും, സമബഹുഭുജം ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു കോൺ 40 ആണെങ്കിൽ നമുക്ക് പുറം കോണുകളുടെ തുക അറിയാം, ഏത് സമബഹുഭുജത്തിനും 360 ഡിഗ്രിയാണ്. അപ്പോൾ ഈ 360-നെ ഒരു പുറംകോൺ കൊണ്ട് ഹരിച്ചാൽ, ഒരു പുറംകോൺ എത്രയാണ്? 40 ആണ്. 40 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടണം? വശങ്ങളുടെ എണ്ണം കിട്ടണം. അതായത് 360-നെ 40 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടുക 9 ആണ്. അപ്പോൾ ഈ സമബഹുഭുജത്തിന് 9 വശങ്ങളുണ്ടായിരിക്കും എന്ന് കിട്ടും.
അടുത്ത ചോദ്യം, ഒരു ക്ലാസ്സിലെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും എണ്ണം 7:5 എന്ന അംശബന്ധത്തിലാണ്. ആൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ 8 കൂടുതലാണ് പെൺകുട്ടികളുടെ എണ്ണം. ക്ലാസ്സിൽ എത്ര പെൺകുട്ടികളും എത്ര ആൺകുട്ടികളുണ്ട്? നേരത്തെ പോലെ തന്നെ അംശബന്ധമാണ് 7:5. കുട്ടികളുടെ എണ്ണം അപ്പോൾ 7ഉം അല്ല 5ഉം അല്ല, അത് അംശബന്ധം മാത്രമാണ്. കുട്ടികളുടെ എണ്ണത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു ഗുണിതം ഉണ്ടായിരിക്കും 7x, 5x എന്ന രൂപത്തിൽ. പിന്നെ ഇതിൻ്റെ വ്യത്യാസം പറയുന്നുണ്ട്, എത്രയാണ്? 8ആണ്. പെൺകുട്ടികളുടെ എണ്ണം ഇതിനേക്കാൾ 8 കൂടുതലാണ്. അപ്പോൾ ആ വ്യത്യാസം 8 നിർത്താൽ മതി. 7x എന്ന് 5x കിഴിച്ചാൽ എന്ത് കിട്ടണം? 8 കിട്ടണം. 7x കിഴിക്കണം, 5x സമയം എന്ത് കിട്ടും? 8 കിട്ടും. ബീജഗണിതം എന്താണ്? 7x കിഴിക്കണം 5xൻ്റെ 2x ആണ്. അപ്പോൾ 2x സമയം എന്ത് കിട്ടും? 8 കിട്ടും. 2x 8 ആകുമ്പോൾ x എത്രയായി? 4ആയി. x 4 ആകുമ്പോൾ ആൺകുട്ടികളുടെ എണ്ണം 7x ആണ്. അപ്പോൾ 7 4 28ആയി. പെൺകുട്ടികളുടെ എണ്ണം 5x ആണ്. 5 4 20ആയി. അങ്ങനെ നമുക്ക് ആ ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം അതേപോലത്തെ ചോദ്യമാണ്. നീലയും മഞ്ഞയും ചായങ്ങൾ 2:5 എന്ന അംശബന്ധത്തിൽ കലർത്തി പുതിയ നിറമുണ്ടാക്കി. നീലച്ചായത്തേക്കാൾ 6 മീറ്റർ കൂടുതലാണ് മഞ്ഞച്ചായം. ഓരോന്നും എത്ര ലിറ്ററാണ് എടുത്തത്? ഇവിടെ ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. രണ്ടുമല്ല അഞ്ചുമല്ല, അത് നമ്മൾ അംശത്തിൽ പറയേണ്ടത് അത് 2xോ 5xോ രൂപത്തിലാണ്. വ്യത്യാസം പറയുന്നത് നേരത്തെ പോലെ തന്നെയാണ്, 6 ലിറ്ററാണ് വ്യത്യാസം പറയുന്നത്. അപ്പോൾ 5x എന്ന് 2x കിഴിച്ച് കഴിഞ്ഞാൽ 6 കിട്ടണം. 5x കിഴിക്കണം 2xൻ്റെ ബീജഗണിതം എന്താണ്? 3x ആണ്. അപ്പോൾ 3x സമം എന്ത് കിട്ടി? 6 കിട്ടി. അപ്പോൾ x എത്രയാണ്? x 3 × 2, അപ്പോൾ 2ആണ് x. രണ്ട് ഉത്തരമല്ല. ഓരോ ചായവും എത്ര ലിറ്റർ എടുത്തു പറയുമ്പോൾ 2x ഇവിടെ 4ആയി, 5x ഇവിടെ ആയി, 2 10 ലിറ്ററായി.